ഹലോ, അങ്ങനെ നമ്മൾ എക്സ്പ്രസ് ലോഡ് ഓറഞ്ച് കൊണ്ടുവന്ന് കോഴിക്കോട് ഇറക്കി. അത് കഴിഞ്ഞ് നമ്മൾ 200 കിലോമീറ്റർ കർണാടക നമ്മുടെ ഹുൻസൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ നമ്മുടെ താമരശ്ശേരി, മാനന്തവാടി, നമ്മുടെ എന്താ പറയുക മുത്തങ്ങ വഴി നമ്മൾ നേരെ ഇവിടേക്ക് പോവാണ്, ഹുൻസൂർ പോവാണ്. അവിടുന്ന് ഇഞ്ചി, നല്ല ഒന്നാം തരം ഇഞ്ചി ലോഡ് കയറ്റി മഹാരാഷ്ട്രയ്ക്ക് പോവാണ് നമ്മൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. നമ്മളിവിടെ അടിവാരം എത്തിയപ്പോൾ നമ്മുടെ രാജേഷേട്ടൻ ഉണ്ട്. നമ്മൾ രണ്ട് വണ്ടിക്കാ ലോഡ്. അപ്പോൾ രാജേഷേട്ടൻ ഉണ്ട്. രാജേഷേട്ടൻ ഇവിടെ നമുക്ക് ഓൾറെഡി കഞ്ഞി വെച്ചു. ഞാൻ അളിയനും കൂടെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ രാജേഷേട്ടൻ കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രാജേഷേട്ടൻ. ഇവിടെ നമുക്ക് ആദ്യത്തെ ലോഡ് എടുത്തു തന്നതും പിന്നെ ഈ പറഞ്ഞ ലോഡും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാൻ രാജേഷേട്ടനാണ്. എന്തിങ്ങനെ നിൽക്കണം, കൈ പൊക്കി കാണിക്കും. ഈ രാജേഷേട്ടൻ നമ്മുടെ വടക്കഞ്ചേരിക്കാരനാണ്. ഇത് രാജേഷേട്ടൻ്റെ കൂടെ ഓടുന്ന ഡ്രൈവർ. നമ്മുടെ ഇന്നത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് ഇവിടുന്ന് കഴിച്ച് നമ്മൾ ഇവിടുന്ന് മുത്തങ്ങയ്ക്ക് ഏകദേശം ഒരു 67 കിലോമീറ്റർ. അളിയൻ ഓ സുന്ദരനായി.
കുളിച്ചപ്പോ ക്യാമറ ആയില്ലേ?
ഓ
79, 80 കാലഘട്ടങ്ങളിലാണ് വയനാട് ചുരം നമ്മളെ കരിന്തണ്ടൻ എന്ന് പറഞ്ഞത് ആദിവാസി മൂപ്പൻ ഈ റോഡ് ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഈ റോഡ് ബ്രിട്ടീഷുകാർക്ക് വളരെ ഉപകാരമുള്ളൊരു റോഡായിരുന്നു. പക്ഷേ ഇത് കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് എങ്ങനെ ശ്രമിച്ചിട്ടും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ഇദ്ദേഹമാണ് ഇതിന് ഒരു കാരണഭൂതനായത്. പിന്നീട് ഈ റോഡ് ഉണ്ടാക്കരുതെന്നും ഇങ്ങനെയുള്ള കേസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നെങ്കിൽ പോലും ബ്രിട്ടീഷുകാർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മളുടെ സുഗന്ധവർഗ്ഗങ്ങൾ, ഏലക്ക അതുപോലുള്ള കുരുമുളക് പോലുള്ള സാധനങ്ങൾ കൊള്ളയടിക്കാനും പിന്നെ ടിപ്പുവിൻ്റെ അടുത്തേക്കുള്ള ഒരു എളുപ്പ വഴിയായിട്ടും ഇതിനെ കണ്ടിരുന്നു. പിന്നീട് പിൽക്കാലത്ത് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നുവെന്നും അദ്ദേഹത്തിന്റെ ആത്മാവ് ഈ റോഡിൽ ഉണ്ടെന്നും പല അപകടങ്ങളും ആപത്തുകളും ഒക്കെ സംഭവിക്കുന്ന സമയത്തും ആൾക്കാർ പേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇദ്ദേഹത്തെ ചുരം കയറി കഴിഞ്ഞിട്ട് ഒരു ചങ്ങലയിൽ ബന്ധിച്ച് തളച്ചിട്ടുണ്ട്. ഇന്നും ഇദ്ദേഹത്തിന്റെ ആത്മാവ് ഇവിടെ ഉണ്ടെന്നാണ് അവരുടെ ആദിവാസി ഗോത്രങ്ങളിലൊക്കെ വിശ്വസിക്കുന്നത്.
Check post, Karnataka check post കയറാൻ പോവാണ്. നമ്മൾ രാത്രി എന്തായാലും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല, എവിടെ നിന്നാണ് ലോഡ് വരുന്നത് അതിൻ്റെ ലൊക്കേഷൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ രാത്രി ഇവിടെ ബാവുലി ചെക്ക് പോസ്റ്റിൽ ഒതുക്കിയിട്ട് രാവിലെ പോകാൻ വെച്ചിട്ടായിരിക്കണേ. കാരണം കർണാടകയിൽ പോയി വണ്ടി ഒതുക്കുന്നത് നമ്മളെ എന്താ പറയുക എല്ലാ ഐറ്റംസും അടിച്ചു മാറ്റി പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. രണ്ട് സൈഡ് നല്ല തേക്കാണ് നിൽക്കണേ കേട്ടോ. ഇതൊന്നും ആരും വെട്ടണില്ല, ഓടി നടക്കണ ആരും എടുത്തിട്ട് പോകുന്നുമില്ല. നല്ല വഴിയാണ്. ഈ ഒരു 7 കിലോമീറ്റർ നല്ല രസമാണ് കാണാൻ. വഴി ഇങ്ങനെ ഒരു എന്താ പറയുക നല്ല ഒഴുക്കുള്ളൊരു പുഴയുടെ പോലെ നല്ല രസമായിട്ട് ന്യൂട്രിട്ട് പോവാം. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് ബാവുലി. അവിടെ തടി കൊണ്ട് വരുമ്പോൾ മാത്രം നമുക്ക് അവിടെ നിർത്തേണ്ടുള്ളൂ. പിന്നെ ഈ ഇരിക്കുന്ന സാറാണ് കൊരങ്ങൻ സാറ്. വണ്ടിയുടെ അകത്തുനിന്ന് ഡയറക്റ്റ്, അയ്യോ എന്താ കളയണവൻ, ബോധമില്ലാത്തവൻ, എന്താ ഗോതമ്പാണോ അത്?
എടാ എന്തോ എടുത്തോടാ, ഉലുവയെന്ന് തോന്നുന്നു. ഉലുവ മറ്റേത് മറ്റേ മുതിര മുതിര
മുതിരേ? ഓ, എന്തൊരു മനുഷ്യനല്ലേ.
ഇത് കളയാതെ തിന്നൂടെ അവന്?
ആ നേരത്തെ കാണും. അപ്പൊ ആ മനുഷ്യൻ വണ്ട ഉള്ളിൽ നിന്ന് അടിച്ചു പറ്റിയെടുത്തത്. എന്നാ പിന്നെ അതിന്റെ ദേ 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 ഇനി അകത്തോട്ട് എന്നെ മൂഞ്ചാൻ കയറുക. വേണ്ട, ഉലുവ വേണ്ട. ആ വീണ്ടും ഞാനങ്ങനെ ആവണം. ഗ്ലാസ് അടച്ചിട്ട് വണ്ടി എടുത്തിട്ട് പോയിട്ട് വീഡിയോ ചുട്ടടിച്ചേ. ഇനി വണ്ടി ഓടിച്ച് പോകുമോ ഇനി? എന്ത് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ? എന്തായാലും വാങ്ങിച്ച കട വണ്ടിക്കാരൻ ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയാണ്. രാത്രിക്ക് നല്ലോണം വണ്ടികൾ വന്ന് ചെക്ക് പോസ്റ്റ് തുറക്കുമ്പോഴത്തേന് ഭയങ്കര ബ്ലോക്കായി. ഇന്നലെ ഫ്രീ ആയി കിടന്ന റോഡാട്ടോ. നമ്മൾ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഒതുക്കിയിട്ടേക്കാട്ടോ.
എൻട്രൻസ് ഉണ്ട് 50 രൂപ.
ഏയ് കർണാടക ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഇവിടെ എൻട്രി ആയിട്ട് 50 രൂപ കൊടുക്കണം. ഇനി ഇവിടുന്ന് ഒരു 16 കിലോമീറ്റർ ആണ് കേട്ടോ നമ്മുടെ ഹാൻഡ് പോസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക്. ഫുള്ള് കാടാണ്, വേറെ കടകളോ പമ്പോ ഒന്നും ഉണ്ടാവില്ല. രാഷ്ട്രീയ പോയാലും തണുപ്പാട്ടോ ഇവിടെ. ഇവിടെ ഈ വെള്ളത്തിന് മുകളിൽ കിടക്കണ കേട്ടോ മറ്റേ മഞ്ഞ്. ഓ കയ്യൊക്കെ കോച്ചുന്ന തണുപ്പ്, മരം കോച്ചുന്ന തണുപ്പ് എന്ന് പറയില്ലേ. റൈറ്റ് സൈഡിൽ നമ്മുടെ സൂര്യൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഈ രാത്രി ഇവിടെ വണ്ടി വിടാത്തത് ഈ മാനെ നമ്മൾ പിടിച്ചോണ്ട് പോകും ചുട്ടു നിന്ന് പേടിച്ചിട്ടാളിയാ.
അല്ലല്ല, ഈ വന്യജീവികൾക്ക് ഇപ്പൊ മാനും ഇത് മാത്രല്ല, മറ്റുള്ള മൃഗങ്ങളും ഉണ്ടാവും. ഈ പകല് മൊത്തം ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ ഓടുന്നതുകൊണ്ട് അവര് ഡിസ്റ്റർബ് ആയിരിക്കും.
അണ്ടിബൊമ്മക്കൊരു നാണം മാനാണ് നിന്ന് തിന്നുന്നുണ്ടല്ലോ.
അല്ല, രാത്രിയാകുമ്പോ അവര് കാമാൻ പോയിട്ടായിരിക്കുന്നത്. പിന്നെ ഇര പിടിക്കുന്ന മൃഗങ്ങളൊക്കെ രാത്രി ഇറങ്ങുക. ഈ ലെപ്പേർഡ്സ് ഒക്കെ ഇല്ലേ, നമ്മുടെ പുലികളും സിംഹമൊക്കെ. അപ്പൊ കടുവയൊക്കെ രാത്രി ഇറങ്ങുന്നോണ്ട് അപ്പൊ അവരുടെ ഒരു സ്വൈര്യ വ്യവഹാരത്തിന് തടസ്സം വരുത്തണ്ടെന്ന് പറഞ്ഞിട്ടാണ് രാത്രി വന്നാൽ ഈ റോഡിലൊക്കെ മൃഗങ്ങളുണ്ടാവും. കാരണം അവർക്ക് ഒരു ഇത് ശരിക്കും വന്യത അവരുടെയാണല്ലോ, കാട് അവരുടെയല്ലേ.
കാരണം ആ
മനുഷ്യൻ കയ്യേറി മനുഷ്യന്റെ ആധിപത്യം സ്ഥാപിച്ചതാണല്ലോ സ്വാർത്ഥതയൊക്കെയാണ്. നമ്മളെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും ഇതൊക്കെ എളുപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കയ്യേറിയതാണല്ലോ. അപ്പം അവരുടെ കാട്ടാണ്, കാട്ടിനൊരു റൂൾ ഉണ്ടെന്നാണ് പറയുന്നത്.
രാത്രി അവർക്ക് വിട്ടു കൊടുത്തേക്കുക.
അപ്പൊ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുക രാത്രി ഫുൾ അവരുടെ.
Enjoy man, enjoy enjoy. നമ്മൾ ഇഞ്ചി ലോഡ് കയറ്റാൻ വേണ്ടി ഹിന്ദിക്കാരെയും കൂട്ടിയിട്ട് ബാക്കിലൊരു 4 പേരും ഫ്രണ്ടിൽ 2 പേരായിട്ട് നമ്മൾ ഹിന്ദിക്കാരെയും കൂട്ടി തോട്ടത്തിലേക്ക് പോകണം. തോട്ടത്തിൽ പോണ വഴി കേട്ടോ, ചെറിയ വഴിയാണ്. നമ്മളെ ഇനിയൊരു വലിയ വണ്ടി, നമ്മുടെ പഴയ ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ പോകാൻ പറ്റില്ല. ഈ വണ്ടി കൊണ്ട് നമ്മൾ തോട്ടത്തിൽ പോയി ലോഡ് കയറണം. ഇവിടെ ഫുള്ള് കൃഷിയാണ്, എങ്ങനെ നോക്കിയാലും കൃഷിയാണ്. ഈ പറഞ്ഞ പോലെ ക്യാബേജും ഇഞ്ചിയും എന്താ പറയുക, ഇല്ലാത്ത കൃഷിയൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊന്നും കൃഷിയേ ഇല്ല, ഉള്ളത് മൊത്തം ഇവിടെ തന്നെ. ഇവിടെ ആർക്കും എന്താ പറയുക മറ്റേ റിയൽ എസ്റ്റേറ്റിനോട് താല്പര്യമില്ല. ഫുള്ള് കൃഷി, എല്ലാം കൃഷി.
ഇവിടെ വന്നിട്ട് കൂടുതലും ഈ ഇടനിലക്കാർക്കാണ് പൈസ കിട്ടുക. അത് പൊതുവെ കൃഷി മേഖലയിൽ അങ്ങനെയാണല്ലോ. കൃഷി ചെയ്യുന്ന കർഷകർക്ക് വളരെ കുറഞ്ഞ തുച്ഛമായ പൈസ കിട്ടും. ഇടനിലക്കാരൻ നല്ല വിലയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ മഹാരാഷ്ട്രയ്ക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ മാർക്കറ്റിലേക്ക് കയറ്റി വിടും. പിന്നെ മിക്കവാറും കൃഷിയും കർണാടകയിൽ ചെയ്യുന്നത് ഇഞ്ചി കൃഷി ചെയ്യുന്നത് മലയാളികളാണ്. ഈ മൈസൂർ സൈഡ്, ഈ ഭാഗത്ത് ഹുബ്ലി ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. 1000 ഏക്കർ, 500 ഏക്കർ, 100 ഏക്കർ ചെറിയ തുച്ഛമായ വിലയ്ക്ക് വന്നിട്ട് പാട്ടത്തിനെടുക്കും ഈ കർഷകരുടെ കയ്യിൽ നിന്ന്, സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അവർ ഇങ്ങനെ കൃഷി ചെയ്ത് കൊടുക്കും. കാരണം ഇവിടെ വെള്ളവും സംഭവമൊക്കെ സബ്സിഡി ഉണ്ട്, ഒക്കെ സർക്കാർ കൊടുക്കുകയാണ്. കറണ്ട് വെള്ളമൊക്കെ ഇഷ്ടം പോലെ, സബ്സിഡി ഇഷ്ടം പോലെ. അപ്പോൾ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുമില്ല. സംഭവം വെച്ച് ഇങ്ങനെ കയറ്റി വിട്ടാൽ മതി. ഉണ്ടാക്കി ഇഞ്ചി കൃഷി ഓരോ സീസൺ കഴിയുമ്പോൾ അറിയാം ഓരോന്ന് ഇഞ്ചി കഴിയുമ്പോൾ തണ്ണിമത്തൻ അങ്ങനെ ഓരോന്നോരോന്ന് വരും. സൺഫ്ലവർ, മുതിര ഒക്കെ അങ്ങനെ ഇതാക്കിയിട്ട് ചെയ്യുന്നുണ്ട്.
നല്ല എക്സ്പോർട്ട് ക്വാളിറ്റി, നല്ല മൂത്ത മുഴുത്ത ഇഞ്ചി. ഇഞ്ചിയുടെയൊക്കെ വലിപ്പം കണ്ട് കണ്ണ് വരെ തള്ളിപ്പോയി ഇഷ്ടം. എന്തുട്ടാ സാധനം അല്ലേ? ഇഞ്ചി വളരെ എത്ര സമയം വേണം അമ്മച്ചിയെ?
ആ,
ഇഞ്ചി വളരെ എത്ര സമയം വേണം?
ഇത് ഒരു കൊല്ലം വേണം.
ഒരു കൊല്ലം വേണം.
ആ,
അപ്പോൾ ഇത് നമ്മളെങ്ങനെ നടണേ?
ഇത് നടം ഇപ്പം അടുത്ത കൊല്ലമില്ല, ഇപ്പം എല്ലാം നടനുണ്ട്.
ആ നടുന്നുണ്ട്.
ആ, നടനുണ്ട്, ഇഞ്ചിയെല്ലാം നടനുണ്ട്.
ആ
ഇത് മണ്ണ് പറിക്കാൻ കുറച്ച് കുഴപ്പം.
മണ്ണ് കളയാൻ ബുദ്ധിമുട്ടാ.
ആ ആ വേറെ സ്ഥലത്തെല്ലാം മണ്ണ് വിട്ടു പോകും. ഇത് മണലുണ്ടല്ലേ, ആ, അതുകൊണ്ട് വിട്ടു പോകും.
ആ മണൽ മിക്സ് ആയോണ്ടാ.
ഇത് ഒരു ജാതി മണ്ണാ.
ആ ഒട്ടിപ്പിടിക്കണല്ലേ?
ആ, ഒട്ടി പിടിക്കുന്നത്. നിങ്ങൾ കൊണ്ടുപോകുന്നതില്ല KG കണക്കില്ലേ.
ആ
അപ്പം മണ്ണുണ്ടെങ്കിലേ തൂക്കം ഉണ്ടാവും.
ഇഞ്ചി മൊത്തം പറിച്ച് ഇതിങ്ങനെ ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി അവിടെ അവർ നിറയ്ക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇതുവരെ ലോഡായിട്ടില്ല. രാത്രി 10 മണിയായപ്പോൾ ലോഡാവുമെന്ന് പറയണം. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് നല്ല ഒന്നാം തരം കാടാണ് കേട്ടോ, ടൈഗർ റിസർവ് കേന്ദ്രമാണ്. അപ്പോൾ രാത്രി ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരാളെ പുലി പിടിച്ചെന്നും പറയുന്നുണ്ട്. അപ്പോൾ ടൈഗറൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ഒന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അടിപൊളിയാണ് എന്തായാലും. വൈകുന്നേരമായി, മൊത്തം നല്ല സൂര്യനൊക്കെ അസ്തമിച്ച് അടിപൊളിയല്ലേ. 2 ദിവസമായി നമ്മുടെ യാത്ര തുടങ്ങിയിട്ട്. നമ്മൾ ഇന്നലെ രാവിലെ കോഴിക്കോട് നിന്ന് പുറപ്പെട്ടതാണ്. വൈകുന്നേരം എന്നിട്ട് ഇന്നലെ നമ്മുടെ കേരള കർണാടക ബോർഡർ ചെക്ക് പോസ്റ്റിലായിരുന്നു. രാവിലത്തെ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ കറണ്ട് പോയി. ഇപ്പോൾ നൈറ്റ് എന്തായാലും ലോഡാക്കി നമ്മൾ രാവിലത്തെ രാത്രിക്ക് തന്നെ പുറപ്പെടും. അപ്പോൾ നേരെ നാഗ്പൂർക്കാണ്. അവിടെ നിന്ന് വീണ്ടും ഓറഞ്ച് ലോഡ് പറഞ്ഞു വെച്ചിട്ട് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്താ അറിയില്ല, പക്ഷേ ഓറഞ്ച് ലോഡുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല യാത്രകൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്ത് ഞങ്ങളുടെ വീഡിയോസ് കാണാം, കൂടെ നിൽക്കുക. നമ്മളിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, bye guys.